Punarvivaham. രചന നൂർ, അവതരണം Ashika. V L C C Academy of Beauty Institute of Chennai. Skin anesthesiology, makeup artistry, eyelash artistry തുടങ്ങി നൂറിലധികം കോഴ്സുകളും വർക്ക്ഷോപ്പുകളും ലഭ്യമാക്കുന്നു. ഒരു മൂന്ന് നില ബിൽഡിംഗ്, ആയിരത്തിൽ കൂടുതൽ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി വാഗ്ദാനം ചെയ്യുന്ന അക്കാദമി, അതാണ് വി എൽ സി സി. സമയം വൈകുന്നേരം മൂന്ന് മണിയോടടുത്തിരുന്നു. കുട്ടികൾ ഓരോരുത്തരായി ക്ലാസ് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയിരുന്നു. സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി വരികയായിരുന്നു അവൾ. അവൾ ധരിച്ചിരുന്ന ഹീൽസിന്റെ ശബ്ദം അവളുടെ ഓരോ ചുവടുകൾക്കനുസരിച്ച് താളം വെക്കുന്നുണ്ടായിരുന്നു. മുട്ടിനൊപ്പം എത്തി നിൽക്കുന്ന black high neck sleeveless bodycon ഡ്രസ്സായിരുന്നു അവളുടെ വേഷം. അവളുടെ ശരീരപ്രകൃതവുമായി അത് നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു. ഹൈലൈറ്റ് ചെയ്ത ഇടതൂർന്ന് കറുത്ത മുടിയിഴകൾ കാറ്റിൽ പാറിപ്പറന്ന് അവളുടെ മുഖത്തേക്ക് വീശിയടിച്ചു. ഹേസൽ ബ്രൗൺ കണ്ണുകളും ഹേസൽ ബ്രൗൺ കണ്ണുകളും ഹാർട്ട് ഷേപ്പ് പോലെ തോന്നിക്കുന്ന ചുണ്ടുകളോട് കൂടിയ ആ മോഡേൺ പെൺകുട്ടിയുടെ പേര് ഹിരൺമായി പ്രതാപ് വർമ്മ. എല്ലാവരും മൈ എന്ന് സ്നേഹത്തോടെ വിളിക്കുമ്പോൾ പ്രായത്തിൽ ഒരുപാട് വ്യത്യാസമില്ലെങ്കിലും മൈത്രിയുടെ കുഞ്ഞനിയത്തിയായിരുന്നു അവൾ. ചേച്ചിയെ അപേക്ഷിച്ച് വളരെ മോഡേണായ ഒരു പെൺകുട്ടിയായിരുന്നു മൈ. തന്റെ ഡ്രസ്സിംഗ് സെൻസിലും മേക്കപ്പിലും വളരെയധികം ശ്രദ്ധാലുവായിരുന്നു അവൾ. അതുകൊണ്ട് തന്നെ കോസ്മെറ്റോളജിയോടും മേക്കപ്പിനോട് താല്പര്യമുള്ളതിനാൽ തന്നെ ചെന്നൈയിലെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കോസ്മെറ്റോളജി സ്റ്റുഡന്റ് ആയിരുന്നു അവൾ. എൻട്രൻസ് പിന്നിട്ട് കോമ്പിലോട്ട് ഇറങ്ങി അവളുടെ മൊബൈലിൽ പെട്ടെന്നാണ് റിങ് ചെയ്യുന്നത് കേട്ടത്. തോളിലിട്ടിരുന്ന ബാഗിൽ നിന്ന് മൊബൈൽ എടുത്ത് മൈ സ്ക്രീനിലേക്ക് നോക്കി. ഭവ്യ പേര് കണ്ടത് മായി വേഗം തന്നെ കോൾ അറ്റൻഡ് ചെയ്ത് കാതിലേക്ക് ചേർത്തു. ഭവ്യ എത്തിയോ നീ? മൈ ചുറ്റി നോക്കിയിട്ട് ചോദിച്ചു. അവിടെ നിന്ന് ചുറ്റിത്തിരിയാതെ ഗേറ്റിനടുത്തേക്ക് വാടി കഴുതേ, ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ട്. മറുവശത്ത് നിന്ന് ഭവ്യ പറയുന്നത് കേട്ട് മൈ ഗേറ്റിന്റെ സൈഡിലേക്ക് തല എത്തിച്ചു നോക്കി. അവിടെ കാറിന്റെ ഫ്രണ്ടിൽ ചാരി നിൽക്കുന്ന ഭവ്യയെ അവൾ കണ്ടു. ചിരിച്ചുകൊണ്ട് കോള് കട്ടാക്കിയതിനു ശേഷം മൈ അവിടേക്ക് നടന്നു. കുറെ നേരമായോ നീ വന്നിട്ട്? ഭവ്യയുടെ അടുത്തെത്തിയപ്പോ മൈ ചോദിച്ചു. ഇല്ലടാ, ഇപ്പൊ വന്നേ ഉള്ളൂ. പ്രാക്ടിക്കൽ ആയതുകൊണ്ട് മൊത്തം ചെയ്ത് തീർത്തിട്ടേ മാഡം പോകാൻ അനുവദിച്ചുള്ളൂ. മൂഷാട്ട തള്ള. ഭവ്യ മുഖം കൊട്ടിക്കൊണ്ട് പറയുന്നത് കേട്ട് മായ അടക്കി ചിരിച്ചു. മതി ചിരിച്ചത്, വാ, നിന്നെ കൊണ്ട് വിട്ടിട്ട് വേണം എനിക്ക് അലോഷിയെ മീറ്റ് ചെയ്യാൻ പോവാൻ. പെട്ടെന്ന് ഭവ്യ തിടുക്കം കൂട്ടുന്ന കണ്ട് മായി അവളെ ചുറ്റി പിടിച്ചു. വിടില്ലടി നിന്നെ, ആദ്യം എനിക്കെന്തെങ്കിലും കഴിക്കാൻ മേടിച്ചതാ, എന്നിട്ട് മതി നീ നിന്റെ പ്രേമ പാചകത്തെ കാണാൻ പോകുന്നത്. മൈ പറയുന്നത് കേട്ട് ഭവ്യ അവളെ കൂർപ്പിച്ചു നോക്കി. എനിക്ക് വിശക്കുന്നു. അവളുടെ നോട്ടം കണ്ടത് മൈ സ്വന്തം വയൽ അമർത്തി പിടിച്ച് ചുണ്ടു പുറത്തേക്ക് ഉന്തി പറഞ്ഞു. ഉം, വാങ്ങിച്ചു തരാം, ആദ്യം നീ കേറ്. ഫ്രണ്ട് ഡോർ തുറന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറുന്നതിനൊപ്പം ഭവ്യ പറഞ്ഞത് അവളുടെ കവളി പിടിച്ച് വലിച്ചുകൊണ്ട് മൈ ഓടി കോ ഡ്രൈവിംഗ് സീറ്റിങ്ങിൽ ഇടം പിടിച്ചു. പതിവ് പോലെ അന്ന് അവരുടെ സ്ഥിരം കഫേയിലേക്കാണ് മൈയും ഭവ്യം കയറിയത്. എന്ന് വിരിക്കുന്ന അതേ ടേബിളിൽ തന്നെ മൈയും ഇരുവരും സ്ഥാനം പിടിച്ച്.
രണ്ട് ഐസ് കോഫി, ഒരു ചോക്ലേറ്റ് ചിപ്പ്, കുക്കി ഡിലൈറ്റ്സ് ഓർഡർ ചെയ്തുകൊണ്ട് അവർ വെയിറ്റ് ചെയ്തു. അവരുടെ ഓർഡറുമായി വെയിറ്റർ വരുന്നത് കണ്ട് കൈ രണ്ട് കൂട്ടിത്തിരുമ്മി കൊതിയോടെ മയ്യിരുന്നു. അവളൊരു ചോക്ലേറ്റ് കൊതിച്ചാണേ. Thank you. വെയിറ്ററിനോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് my fork കയ്യിലെടുത്തു. ഫോർക്ക് ഉപയോഗിച്ച് ഒരു പീസ് കുത്തിയെടുത്തുകൊണ്ട് my വായിലേക്ക് വെച്ചതു അവളുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു. ക്രീം ചീസിന്റെയും കുക്കിയുടെയും പുഡിങ്ങിന്റെയും പുഡിങ്ങിന്റെയും അതിനിടയിൽ കടിക്കാൻ കിട്ടുന്ന മിനി ചോക്ലേറ്റ് ചിപ്സിന്റെയും സമ്മിശ്ര സ്വാദ് അവളുടെ നാവിൽ അലിഞ്ഞു ചേർന്നു. കണ്ണു തുറന്നു നോക്കുമ്പോൾ അവളുടെ മുഖത്ത് വിരിയുന്ന നവരസങ്ങൾ നോക്കിക്കൊണ്ട് കോഫി സിപ്പ് ചെയ്യുന്ന ഭവ്യ കണ്ട് മൈ ചുണ്ടു കൂർപ്പിച്ച് ഒരു ഉമ്മ കൊടുത്തു. Do you want? ചിരിക്കുന്ന അവൾക്ക് നേരെ ഒരു പീസ് എടുത്ത് നീട്ടിക്കൊണ്ട് മൈ ചോദിച്ചു. ചോക്ലേറ്റ് അധികം ഇഷ്ടപ്പെടാത്ത ആളായതുകൊണ്ട് തന്നെ ഭവ്യ സ്നേഹത്തോടെ അത് നിരസിച്ചു. അത് കണ്ടിട്ട് അതെടുത്ത് തിരികെ വായിലേക്ക് വെച്ചുകൊണ്ട് മൈ അവളെ പുച്ഛിച്ച് കാണിച്ചു. പെട്ടെന്ന് മുന്നിലിരിക്കുന്ന മൊബൈൽ റിങ് ചെയ്യുന്നത് കണ്ടത് മൈയുടെ ശ്രദ്ധ അതിലേക്ക് നീണ്ടു. ചേച്ചി പെണ്ണ് പേരിനൊപ്പം മൈത്രിയുടെ പുഞ്ചിരിക്കുന്ന മുഖം ഡിസ്പ്ലേ തെളിഞ്ഞിരിക്കുന്നത് കണ്ട് മൈ കുസൃതിയോടെ ചിരിച്ചു പോയിരുന്നു. മൈത്രിയുടെ കോളാണെന്ന് കണ്ടത് ഭവ്യ നോക്കി കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് my phone കയ്യിലെടുത്തു. മൈ പെണ്ണെ, എവിടെയാടി നീ? ക്ലാസ് കഴിഞ്ഞോ? രാവിലെ എന്താ വിളിക്കാതിരുന്നത്? എപ്പോഴും വിളിക്കുന്നതല്ലേ, ഇന്നെന്തു പറ്റി? കോൾ അറ്റൻഡ് ചെയ്ത വഴി തന്നെ മറുവശത്ത് മൈത്രി എന്ന് ചറ പറ ചോദ്യങ്ങൾ വന്നത് കേട്ട് മൈ തലയ്ക്ക് കൈ വെച്ചു. അയ്യോ എന്റെ ചേച്ചി പെണ്ണെ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് ശ്വാസം വിട്ടില്ലേ? കളിയോട് ചോദിച്ചുകൊണ്ട് my coffee ചുണ്ടോട് ചേർത്തു. ഓ അത് ശരി, അല്ലെങ്കിൽ നിനക്കെന്നെ കളിയാക്കാനല്ലേ നേരമുള്ളൂ. ഞാനേ ഫോൺ വെക്കുവോ പൊടി. മൈത്രി പിണക്കത്തോട് പറഞ്ഞു. എന്റെ അച്ചോ, എന്റെ ജൂനിയർ മുമ്പ് പിണങ്ങിയോ? ഞാനൊരു തമാശ പറഞ്ഞതല്ലേ ചേച്ചി, അതൊക്കെ കാര്യമായിട്ട് എടുക്കാവോ? രാവിലെ ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ട് എഴുന്നേറ്റത്, പിന്നെ പോകാനുള്ള തിരക്കിൽ അങ്ങോട്ട് വിളിക്കാനും പറ്റിയില്ല. സോറി. My കൊഞ്ചലോടെ അവളോട് പറഞ്ഞു. ഉം മതി മതി കൊഞ്ചിയത്. അവളുടെ സംസാരം ആസ്വദിച്ചുകൊണ്ട് മൈത്രി കടുകും കറിവേപ്പിലയും ചൂടായ എണ്ണയിലേക്കിട്ടു. കുക്കിങ്ങിന് വേണ്ടി അന്നേരം അടുക്കളയിൽ നിൽക്കുകയായിരുന്നു അവളന്നേരം. കുക്കിങ്ങിന് വേണ്ടി അടുക്കളയിൽ നിൽക്കുകയായിരുന്നു അവളന്നേരം. ആ കാര്യമായിട്ട് കുക്കിങ്ങിലാണല്ലോ. സത്യം പറയാലോ, ഞാനിവിടെ ഏറ്റവും മിസ് ചെയ്യുന്നത് നിന്റെ കൈപ്പുണ്യമാണ്. മൈ കൊതിയോട് പറയുന്നത് കേട്ടപ്പോ മൈത്രിക്ക് സങ്കടം തോന്നി. ഏഴെട്ട് മാസത്തോളമായി മൈ ചെന്നൈയിലേക്ക് പോയിട്ട്. അവളൊന്ന് കാണാനായി മൈത്രിക്ക് തോന്നി. നീ ഇങ്ങ് വാ പെണ്ണെ, വന്നിട്ട് നിനക്ക് എന്ത് വേണേലും അതൊക്കെ ഞാൻ ഉണ്ടാക്കി തരാം. എന്റെ കൊച്ചു വിഷമിക്കണ്ട കേട്ടോ. ഉള്ളിലെ സങ്കടം ഒതുക്കി വെച്ചുകൊണ്ട് മയ്യെ കൊഞ്ചിക്കും പോലെ മൈത്രി പറഞ്ഞു. ഷോ എന്റെ ചെല്ല കുട്ടി. ഉം. മൈ സ്ക്രീനിൽ അമർത്തി ഉമ്മ വെച്ചു. ഭവ്യ താടിയിൽ കൈ വെച്ചിരുന്നോണ്ട് അവളുടെ ചേഷ്ടകൾ ചിരിയോടെ നോക്കിയിരിക്കുമായിരുന്നു. ഉം അതൊക്കെ പോട്ടെ, നീ എന്തെങ്കിലും കഴിച്ചോ? മൈത്രി ഇടയിൽ സ്നേഹത്തോടെ തിരക്കി.
ഞങ്ങളിത് കഫേ കയറി കോഫി ഒഴിച്ചോണ്ടിരിക്കുവാ, മൈ പറഞ്ഞു. ആഹാ, ഞങ്ങളെന്ന് പറയുമ്പോഴാ ഓർത്തത്, ഭവ്യം കൂടെ കാണുമല്ലോ. മൈത്രി പെട്ടെന്ന് ഓർത്ത പോലെ ഭവ്യ അന്വേഷിച്ചു. പിന്നല്ലാതെ, എന്റെ കൂടെ തന്നെ ഉണ്ട്, ഞാൻ കൊടുക്കാം പറഞ്ഞുകൊണ്ട് ഭവ്യയുടെ ചെവിയിലേക്ക് ഫോൺ വെച്ചു കൊടുത്തു. തന്നെ അന്വേഷിച്ചതാവും എന്ന് മനസ്സിലാക്കിയ ഭവ്യ സന്തോഷത്തോടെ മൈത്രിയുമായി സംസാരിച്ചു തുടങ്ങി. ചെറിയ ചെറിയ വിശേഷങ്ങളും മറ്റും മൈത്രിയുമായി പങ്കുവയ്ക്കുന്ന ഭവ്യയെ കണ്ട് മൈ തന്റെ ഡിലൈറ്റ്സ് കോഫി ഫിനിഷ് ചെയ്തു. ടിഷ്യൂ എടുത്ത് ചുണ്ടു തുടച്ചുകൊണ്ട് അവൾ നേരെ നോക്കിയത് ഭവ്യ മൊബൈൽ തിരികെ അവൾക്ക് നേരെ നീട്ടി. ഇതാ നിനക്ക് തരാൻ പറഞ്ഞു, കട്ടായിട്ടില്ല. സംശയത്തോടെ ഫോൺ വാങ്ങുന്ന അവളെ ഭവ്യ അറിയിച്ചു. അതെന്താ ഇന്ന് പതിവ് തെറ്റിച്ചത്? സാധാരണ അവളോട് സംസാരിച്ചിട്ട് ഫോൺ വെക്കാറാണല്ലോ പതിവ്. ഒറ്റ പിരിവ് ഉയർത്തിക്കൊണ്ട് മൈ ചോദിക്കുന്ന കേട്ടപ്പോ മൈത്രിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയോടെ സ്റ്റவ்വിലിരുന്ന് ചട്ടി മൂടി വെച്ചുകൊണ്ട് മൈത്രി ഹാളിലേക്ക് നടന്നു. അതോ അതെ, എന്റെ അനിയത്തി കൊച്ചിനോട് ചേച്ചിക്കൊരു കാര്യം പറയാനുണ്ട്. സോഫയിലേക്ക് ഇരുന്നുകൊണ്ട് മൈത്രി അവളോട് പറഞ്ഞു. പതിവില്ലാതെ മൈത്രിയുടെ ശബ്ദത്തിൽ വ്യത്യാസം അറിഞ്ഞുകൊണ്ട് മൈ നെറ്റി ചൊളിച്ചു. എന്താ ചേച്ചി? വിളിച്ചപ്പോ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ആകെ ഒരു പോസിറ്റീവ് മൂഡ്, വളരെ സന്തോഷത്തിലാണെന്ന പോലെ. മൈ സംശയത്തോടെ ചോദിച്ചു. ആ, ഒരു വിധത്തിൽ അങ്ങനെയും പറയാം. ഇതേ നിനക്കും കേൾക്കുമ്പോ ഒരുപാട് സന്തോഷം തോന്നുന്നൊരു കാര്യമാ, മൈത്രി പറഞ്ഞു. അതെന്ത് കാര്യം? സർപ്രൈസ് ഇല്ലാതെ പറയുന്നുണ്ടോ വേഗം? കാര്യം അറിയാമോ? മൈ തിടുക്കം കൂട്ടി. അത് മോളെ മൈത്രി, കറി കരിഞ്ഞ മണം വരുന്നുണ്ടല്ലോ, എന്താ അത്? മൈത്രി എന്തോ പറയാൻ വരുന്നതിനിടയിലാണ് പത്മയുടെ സ്വരം മൈത്രി കേൾക്കും. അയ്യോ, ഞാൻ തീ കുറച്ചില്ലെന്ന് തോന്നുന്നു മോളെ, ഞാൻ അമ്മ കൊടുക്കാടാ. വെപ്രാളത്തിൽ അത്രയും പറഞ്ഞുകൊണ്ട് മൊബൈൽ പത്മയെ ഏൽപ്പിച്ചുകൊണ്ട് മൈത്രി അടുക്കളയിലേക്ക് ഓടി. ഹലോ അമ്മ. മറുഭാഗത്ത് നിന്ന് അനക്കമൊന്നും കേൾക്കാതായപ്പോൾ മൈ വിളിച്ചു നോക്കി. പത്മ അത് കേട്ട് സ്ക്രീനിലേക്ക് നോക്കി. മൈയുടെ പേര് കണ്ടത് അവരുടെ മുഖം വിടർന്നു. ഹലോ മോളെ, പറയടാ. പത്മയുടെ സ്നേഹത്തോടെയുള്ള വാക്കുകൾ കേട്ടപ്പോൾ മൈയുടെ മുഖം കൂർത്തു വരികയാണ് ചെയ്തത്. എന്തു പറയാൻ? ഞാൻ എന്തു പറയാനാണ്? ചേച്ചിക്ക എന്നോട് എന്തോ വലിയ കാര്യം പറയാനുണ്ടത്. എനിക്കൊരുപാട് സന്തോഷമുള്ള കാര്യമാണെന്നൊക്കെ പറഞ്ഞത്. എന്നിട്ട് ദേ ഇപ്പൊ പോയും കളഞ്ഞു. അമ്മയെങ്കിലും ഒന്ന് പറ അമ്മ. എന്താ അവിടെ വിശേഷിച്ച്? മൈ പരിഭവത്തോടെ ചോദിച്ചത് കേട്ടപ്പോഴാണ് പത്മയെ അതേക്കുറിച്ച് ഓർത്തത്. അവളുടെ മുഖം മങ്ങിയെങ്കിലും ചുണ്ട് നേർത്തൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ആ, വൈകാതെ നീയേ ഇവിടേക്ക് തിരികെ വരാനുള്ളൊരു വിശേഷമൊക്കെ ഉണ്ട്. പത്മ ഒന്നും വിട്ടു പറയുന്നില്ലെന്ന് കണ്ടതും മൈക്ക് തന്റെ ക്ഷമ നശിച്ചു തുടങ്ങിയിരുന്നു. ദേഷ്യം കൊണ്ട് അവൾ പല്ല് കടിക്കുന്ന ശബ്ദം കേട്ടതും പത്മയും ചിരിച്ചു പോയിരുന്നു. എന്റെ പൊന്നോ, ഞാൻ പറയാം, അതിനെ ആ പല്ലിങ്ങനെ കടിച്ചു പൊട്ടിക്കണ്ട. നിന്റെ ചേച്ചിക്ക് ഇവിടെ ഒരു ആലോചന വന്നു. എപ്പോഴും എന്തെങ്കിലും ഒരു മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞു അത് മുടക്കലായിരുന്നല്ലോ പെണ്ണിന്റെ ഹോബി. പക്ഷെ ഇത്തവണ അവളത് സമ്മതിച്ചു. അടുത്ത ആഴ്ചയെ ഇവിടെ പെണ്ണ് കാണലാണ്. സന്തോഷം നിറഞ്ഞ അവളുടെ വാക്കുകൾക്ക് മൈ വിശ്വസിക്കാൻ കഴിയാതിരുന്ന പോലെ കണ്ണു തള്ളി വായിൽ കൈയും വെച്ചിരിക്കുന്ന അവളെ ഭവ്യ സംശയത്തോടെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. My God, സത്യമാണോ അമ്മ? സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നി മൈക്ക്. അതേടാ, സത്യമാണ്.
അവളുടെ സന്തോഷം ആസ്വദിച്ചുകൊണ്ടെന്ന് പത്മ മറുപടിയും നൽകി. പയ്യനാരാ അമ്മ? നമുക്കറിയാവുന്ന ആരെങ്കിലും ആണോ? ഇടയിൽ മായി ചോദിച്ചു. അതെ, ആചാര്യൻ നിന്ന ഈ ആലോചന. വരനെ നമുക്കറിയാം, പേര് ഹർഷലഭ്. പത്മ ചെറിയൊരു മടിയോടെ അവളോട് പറഞ്ഞു. അത്രയും നേരം ചിരിയോടെ നിന്ന മയ്യുടെ മുഖം ക്ഷണനേരം കൊണ്ട് വിവർണമായി. വാട്ട്? ഒരു തരം അലർച്ചയായിരുന്നു അത്. ഭവ്യ ഞെട്ടലോടെ അവളെ നോക്കിക്കൊണ്ട് ചുറ്റിനും കണ്ണു വായിച്ചു. കൗണ്ടറിൽ നിന്നവരെല്ലാം അവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മറുവശത്ത് പത്മയാവട്ടെ നിശബ്ദമായിരിക്കുകയായിരുന്നു. ഹർഷലഭ്, ഹർഷലഭ് ആചാര്യ ഭാര്യ ഉപേക്ഷിച്ച് ഒരു കുന്നക്കേള. No, I can't, I can't believe it. തല ഇരുവശത്തേക്കും ചലിച്ചുകൊണ്ട് നിരസിക്കുന്ന മട്ടിൽ മൈ പറഞ്ഞുകൊണ്ടിരുന്നു. പത്മയാണെങ്കിൽ ഇതെല്ലാം പ്രതീക്ഷിച്ചതാണ് എന്ന മട്ടിലിരിക്കുകയായിരുന്നു. ചേച്ചിക്ക് എന്താ തലക്ക് വട്ട് പിടിച്ചോ? ഒരു രണ്ടാം കെട്ടുകാരനെ. അമ്മ അവൾക്കൊന്ന് ഫോൺ കൊടുത്തേ, എനിക്ക് നാല് വർത്താനം പറയാണ്ട് അവളോട്. കൈ ചുരുട്ടി ടേബിളിൽ ഇടിച്ചുകൊണ്ട് മൈ പിറുപിറുത്തു. വേണ്ടടാ, ഇതേക്കുറിച്ച് ഒരു നെഗറ്റീവ് അവൾ പറയുകയും ചോദിക്കുകയോ ഒന്നും ചെയ്യരുത്. എനിക്കറിയാം ഇത് കേൾക്കുമ്പോൾ നിനക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ലെന്ന്. എനിക്ക് നിന്റെ അപ്പയ്ക്കും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ മൈത്രി അവൾ യാതൊരു എതിർപ്പും പ്രകടിപ്പിക്കാതെ പൂർണ്ണ സമ്മതത്തോടെ അംഗീകരിക്കുകയായിരുന്നു. അന്ന് ഞാൻ ഒരുപാട് ഒച്ചയെടുത്തു. പത്മ ഒന്ന് നിർത്തി. പത്മ തല ചരിച്ചു. മൈത്രി വരുന്നുണ്ടോ എന്ന് നോക്കി. തങ്ങൾ സംസാരിക്കുന്നതൊന്നും അവൾ കേൾക്കണ്ടെന്ന് കരുതി പത്മ അല്പം മാറി നിന്നു. പിന്നീട് പത്മ വീണ്ടും നിശബ്ദമായത് കേൾക്കാനുള്ള ആകാംക്ഷയിൽ മൈ ചോദിച്ചു. അത് അത് ഫോണിൽ കൂടി പറയാനുള്ള കാര്യമല്ലടാ. നീ നാട്ടിലേക്ക് വരുന്ന ദിവസം അമ്മ എല്ലാം നിന്നോട് പറയാം. മറ്റൊരു കാര്യം, ഇതിനെക്കുറിച്ചൊന്നും നീ മൈത്രിയോട് ചോദിക്കാൻ നിൽക്കരുത്, കേട്ടല്ലോ? അവസാനം പത്മയുടെ വാചകത്തിൽ ശാസന കലർന്നിരുന്നു. എന്നാലും ഒന്നും മനസ്സിലാവാതെ ഉഴറുകയായിരുന്നു മൈ അപ്പോഴും. ഒരെന്നാലും ഇല്ല, അവളുടെ സന്തോഷത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഞങ്ങൾ ഈ ആലോചനയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. മാത്രമല്ല, ആചാര്യൻ നിന്നുള്ളവർക്ക് നമുക്ക് അത്രയും പരിചയമുള്ള ആൾക്കാരുമാണ്, നല്ലൊരു കുടുംബവുമാണ്. മൈത്രിയെ പൊന്നു പോലെ നോക്കുന്നു, എനിക്ക് ഉറപ്പുണ്ട്. അതിൽ കൂടുതൽ നമുക്കൊന്നും വേണ്ട. നിറഞ്ഞ മിഴികൾ തുളച്ചുകൊണ്ട് പത്മ പറയുന്നത് കേട്ടപ്പോ പിന്നെ മൈ ഒന്നും മറുത്തു പറയാൻ പോയില്ല. പറയാനൊന്നും കഴിഞ്ഞില്ലെന്ന് പറയുന്നതാവും ശരി. ശരി എന്നാ നീ വെച്ചോ, അമ്മ രാത്രി വിളിക്കാം, പത്മ പറഞ്ഞു. ഉം ബൈ അമ്മ. പറഞ്ഞു തീർക്കുമ്പോഴേക്കും മറുവശം കോള് കട്ടായിരുന്നു. My mobile ഇറുക്കി പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു. My എന്താടാ? അവളുടെ മുഖത്ത് പ്രസരിപ്പ് മാഞ്ഞത് കണ്ടത് ഭവ്യ സംശയത്തോടെ ചോദിച്ചു. Shall we go? താൻ ചോദിച്ചതിന് മറുപടി ഒന്നും പറയാതെ ബാഗുമായി പുറത്തേക്കിറങ്ങുന്ന അവളെ നോക്കി ഒന്നും മനസ്സിലാവാതെ ഭവ്യ എഴുന്നേറ്റ് കൗണ്ടറിൽ ചെന്ന് ബില്ല് പേ ചെയ്തതിനു ശേഷമാണ് ഇരുവരും ഇറങ്ങിയത്.